ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും വിജയ് ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് തേവരയിലുള്ള ഫോക്ലോർ മ്യൂസിയത്തിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ആ, അതായത് നമ്മുടെ ഈ പുറകിൽ കാണുന്നതാണ് ഫോക്ലോർ museum. ആ, തേവരയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം കാണിക്കുന്നത്. നമ്മൾ നിയർ നിയർ ബൈ തേവര എന്ന് സെർച്ച് ചെയ്ത സമയത്ത് ആദ്യം കാണിച്ചത് ഈ ഫോക്ലോർ മ്യൂസിയമാണ്. ഞാൻ എറണാകുളത്ത് പലതവണ വന്നെങ്കിലും ഇത്രയും ആ, ഈ ഒരു ഫോക്ലോർ മ്യൂസിയത്തിൻ്റെ വീഡിയോ അങ്ങനെയൊന്നും കണ്ടിട്ടുമില്ല. പോരാത്തതിന് നമ്മൾ ഇങ്ങോട്ട് വരാനുള്ള സാഹചര്യം വ- കിട്ടിയിട്ടില്ല. നീ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാനും ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. എന്തായാലും അവിടെയുള്ള കാഴ്ചകളാണ് ഈ ഒരു വീഡിയോ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
എറണാകുളം തേവരിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കേരള ഫോക്ലോർ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലാണ്. കഴിഞ്ഞ ആയിരം വർഷത്തെ സാധാരണക്കാരൻ്റെ ജീവിതത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും അന്തസ്സത്ത ഉൾക്കൊള്ളുന്ന കേരളത്തിലെ സുവിദ്യാ മ്യൂസിയമാണ് Kerala folklore museum. കല്ല്, മരം, വെങ്കല ശില്പങ്ങൾ, പുരാതന ടെറാക്കോട്ട ശിലായുഗ വസ്തുക്കൾ, ആഭരണങ്ങൾ, പെയിൻറ്റിങ്ങുകൾ, അങ്ങനെ ആയിരത്തോളം വർഷം പഴക്കമുള്ള പലതരം പുരാവസ്തുക്കൾ നമുക്ക് ഈ ഒരു ഫോക്ലോർ മ്യൂസിയത്തിൽ കാണാൻ കഴിയും. ഈ ഒരു ഫോക്ലോർ museum പ്രവർത്തിച്ചു വരുന്നത് പൂർണ്ണമായും ഒരു സ്വകാര്യ വ്യക്തിയുടെ കീഴിലാണ്. ഇതിൻ്റെ ഫൗണ്ടറിൻ്റെ പേര് ജോർജ് ജെ തളിയത്തെന്നാണ്. ഈ ഒരു ഫോക്ലോർ museum പണ്ടുകാലത്തെ തറവാടിൻ്റെ ലുക്കിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഫോക്ലോർ മ്യൂസിയത്തിൻ്റെ മെയിൻ എൻട്രൻസിലോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഒരു ബോർഡ് കാണാൻ കഴിയുന്നുണ്ട്. ഈ മ്യൂസിയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു ബോർഡിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. museum കോമ്പൗണ്ടിനുള്ളിൽ തന്നെ കുറേ സാധനങ്ങൾ സൂക്ഷിച്ചു വെച്ചേക്കുന്നത് കാണാൻ പറ്റും. അതായത് പലതരം പുരാതന വസ്തുക്കൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. കല്ലിലും വെങ്കലത്തിലും മരത്തിലും തീർത്ത പല വസ്തുക്കളും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
ഫോക്ലോർ മ്യൂസിയത്തിലോട്ട് കയറുന്ന എൻട്രൻസ് ഫീസ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ നമ്മൾ അതിനകത്തുള്ള കാര്യങ്ങൾ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, മൊബൈലിലൊക്കെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നൂറ് രൂപ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഷൂട്ട് ചെയ്യാനും ആവും. അപ്പോൾ നമ്മൾ ഇന്ന് വന്ന ദിവസം നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റിയിട്ടില്ല. അവിടെ എന്തോ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം കാര്യങ്ങളൊന്നും നമുക്ക് അകത്തോട്ട് കയറി ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. നമ്മളെന്തായാലും പുറത്തുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
നമ്മളിപ്പോൾ ഫോക്ലോർ മ്യൂസിയത്തിൻ്റെ മെയിൻ എൻട്രൻസിലോട്ട് കയറി. സംഭവം ഇതിനകത്തോട്ട് വന്ന് കഴി കഴിഞ്ഞപ്പോഴാണ് അറിയാൻ പറ്റിയത് ഇന്ന് ഇതിനകത്തോട്ട് പ്രവേശനമില്ല. അവർക്ക് എന്തോ വർക്ക് നടക്കുന്നുണ്ട്, അകത്ത് അകത്തെന്തോ വർക്ക് നടക്കുന്നുണ്ട്. മാക്സിമം വൈകിട്ട് ഒരു ഉച്ചയ്ക്ക് ശേഷം, ഉച്ചയ്ക്ക് ശേഷം എന്നല്ലേ പറഞ്ഞത്, ഉച്ചയ്ക്ക് ശേഷം മാത്രമേ ഇതിനകത്തോട്ടുള്ള പ്രവേശനമുള്ളൂ. ഒരാൾക്ക് അകത്തോട്ട് കയറുന്നതിന് ഇരുന്നൂറ് രൂപയാണ് പാസ് വരുന്നത്. നമ്മൾ മൊബൈൽ ക്യാമറ വെച്ച് നമുക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റും. ക്യാമറയും D S L R camera അങ്ങനെയുള്ള ക്യാമറകളൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ അത് ഷൂട്ട് ചെയ്യുന്നതിന് സെപ്പറേറ്റ് എമൗണ്ട് ചാർജ് ചെയ്യുന്നുണ്ട്. നമ്മൾ മൊബൈലിലാണ് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചോദിച്ചപ്പോൾ ഹൺഡ്രഡ് റുപ്പീസാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും ഇന്നിനിപ്പോൾ ഇത്രയും നേരം സമയം വെയിറ്റ് ചെയ്ത്, ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം പത്തര പതിനൊന്ന് മണി അടുപ്പിച്ചായിട്ടുള്ളൂ. ഇനിയും നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പല കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ ഒന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും പുറത്തുള്ള ഇതിൻ്റെ കാഴ്ചകളൊക്കെ എടുത്തിട്ട് കുറച്ച് ചെറിയൊരു വീഡിയോ ആക്കി ചിത്രീകരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.